നമസ്കാരം. കേരള സർക്കാർ ഭരിക്കുന്നത് നമുക്ക് വേണ്ടിയാണോ അതോ മറ്റ് സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയാണോ രാജ്യങ്ങൾക്ക് വേണ്ടിയാണോ? സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഈ പ്രസന്റേഷൻ എടുക്കുന്നത് വരെ നമ്മുടെ തുറമുഖത്തിന്റെ വാർഫ് ഒഴിഞ്ഞു കിടക്കുകയാണ്. ആകെയുള്ളത് വാർഫിലല്ല, പുറംകടലിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട അഗിതേത മാത്രമാണ്. ഇന്നലെ രാവിലെ ഏഴ് അൻപത്തിയെട്ടിന് അവസാനത്തെ കപ്പൽ, ബർത്തിലുണ്ടായിരുന്ന അവസാനത്തെ കപ്പൽ ജിയാനിന ജിയാനിന സെക്കൻഡ് കപ്പൽ, ചെറിയ കപ്പലാണ്, അൺബർത്ത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കപ്പൽ ഈ പ്രസന്റേഷൻ എടുക്കുന്നത് വരെ വേറൊരു കപ്പൽ വന്നിട്ടില്ല. അപ്പോ എം എസ് സി സമീപനം മാറ്റുകയാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം പൂർണ്ണമായും ഒരു പകൽ മുഴുവൻ ബർത്തിൽ കപ്പലില്ലാതിരിക്കുന്നത് ഈ നമ്മുടെ അഗിതേതയോടുള്ളയും എം എസ് സിയോടുള്ളതുമായ സമീപനത്തിന്റെ ഫലമാണോ എന്ന് നമ്മൾ തന്നെ ചിന്തിക്കണം, പരിശോധിക്കണം, മനസ്സിലാക്കണം. അതേ സമയത്ത് തൊട്ടടുത്തുള്ള Colombo port vessels in port അൻപത്തിയേഴ്. എന്ത് എന്ത് തോന്നുന്നു? വെസൽസ് ഇൻ പോർട്ട് അമ്പത്തിയേഴ്, എക്സ്പെക്റ്റഡ് അറൈവൽ എൺപത്തി ഒൻപത്. ഇത്രയും എന്ന് പറഞ്ഞാൽ ഇത്രയും ട്രാഫിക് ഉള്ള ഒരു പ്രദേശത്ത്, ഇത്രയും സാധ്യതയുള്ള ഒരു പ്രദേശത്ത് ഒരു കപ്പൽ പോലുമില്ലാതെ ഒരു പകൽ മുഴുവൻ ബർത്ത് ഒഴിഞ്ഞു കിടക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ സൃഷ്ടിച്ചതാരാണെന്ന് സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകരെങ്കിലും ചിന്തിച്ചില്ലെങ്കിൽ നമ്മൾ വലിയ അപകടത്തിലോട്ടാണ് പോകുന്നത്. എല്ലാ ദിവസവും കൃത്യമായി ബർത്തിലെ പൊസിഷൻ, എത്ര കപ്പൽ വന്നു, എത്ര കപ്പൽ പോയി, ഇനി എത്ര കപ്പൽ വരും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി ഫോളോ ചെയ്യുന്ന ഒരു ഷിപ്പിംഗ് പ്രൊഫഷണൽ എനിക്ക് രാവിലെ അയച്ചു തന്ന message, C B one C B two vacant, അടിയറ symbol. നമ്മൾ ഇത്രയും എത്ര കോടിയാണ്, ജനങ്ങളുടെ എത്ര കോടിയാണ് കിടക്കുന്നത് ഈ വെള്ളത്തിൽ. ഒരു കപ്പലിനെ കൊണ്ടുവരാൻ കഴിയാതെ വന്ന കപ്പലുകളെ മുഴുവൻ വിരട്ടി ഓടിക്കുന്ന ഒരു സർക്കാർ. മുഖ്യമന്ത്രി വിദേശത്ത് പോവുകയാണ്. എന്തിനാണ് വിദേശത്ത് പോകുന്നത്? ഈ നാടിന് വേണ്ടിയാണ്, അദ്ദേഹത്തിന്റെ സ്വന്തം കാര്യത്തിന് വേണ്ടിയായിരിക്കും പോകുന്നത്. ഇവിടുത്തെ കാര്യം ഇന്നലെ പല പ്രേക്ഷകരും ചോദിച്ചു, എനിക്ക് പേഴ്സണലി തന്നു, അഗിതേത എന്ന് പറയുന്ന കപ്പലിന്റെ കാര്യത്തിൽ എന്താണ് നടപടി, അതിനകത്തിരിക്കുന്ന കാർഗോയുടെ കാര്യത്തിൽ എന്താണ് നടപടി? ഇത്തരം കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാനല്ലേ നമ്മളൊരു മുഖ്യമന്ത്രിയെയും മന്ത്രിസഭയെയും ഇവിടെ തെരഞ്ഞെടുത്തു വിട്ടത്? അവരാ പണി ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നില്ല എങ്കിൽ ജനങ്ങൾ നിങ്ങളുടെ കയ്യിൽ പരമാധികാരം ഇരിക്കുകയാണ്. വരുന്ന മെയ് മാസം ഇപ്പോ പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നുണ്ട്, അത് കഴിയുമ്പോൾ അസംബ്ലി ഇലക്ഷൻ വരുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വികാരം കൃത്യമായും പ്രകടിപ്പിക്കണം എന്നുള്ളതാണ് സെയിലിംഗ് കമന്ററിയുടെ അഭ്യർത്ഥന.
Trivandrum ട്രാക്കത്തോണിൽ കണ്ടെയ്നർ അയച്ചു തരുന്നവർ ആദ്യത്തെ ട്രാക്കിംഗ് കഴിഞ്ഞാൽ പിന്നെയും ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ നമുക്ക് ആ ട്രാക്കിംഗ് ഒന്നുകൂടെ പുതുക്കാൻ പറ്റും, പുതുക്കണം. അങ്ങനെയാണ് ലോക വ്യാപാരം നടക്കുന്നത്. അങ്ങനെ മലപ്പുറത്തെ പെരിന്തൽമണ്ണയിലെ ചാക്യാർ അദ്ദേഹം അയച്ചു തന്ന കണ്ടെയ്നർ ഒന്നുകൂടി ട്രാ പലതും ട്രാക്ക് ചെയ്ത കൂട്ടത്തിൽ ഒരു കഥ പറയാൻ കിട്ടിയത് ചാക്യാറുടെ ഈ കണ്ടെയ്നറാണ്. മുണ്ട്രയിൽ നിന്ന് പുറപ്പെട്ട് പോർച്ചുഗലിലോട്ട് പോവുകയാണ്. മുണ്ട്ര നമ്മുടെ മുമ്പിൽ കൂടെ കൊളംബോ, കൊളംബോയിൽ നിന്ന് പോർച്ചുഗൽ. പോർച്ചുഗലിൽ നമ്മളെ മിക്കവാറും എല്ലാ ആഴ്ചയിലും ഇപ്പോൾ സർവീസുള്ള ഒരു പോർട്ടാണ് പോർച്ചുഗൽ. ആകെ എടുക്കുന്നത് അൻപത്തിയെട്ട് ദിവസമാണ്. അൻപത്തെട്ട് ദിവസവും നമ്മൾ ഇന്നലെ വരെ കേൾക്കുമ്പോൾ വിചാരിക്കുക സാധാരണഗതിയിൽ ലോകത്തിന്റെ നടപടിക്രമങ്ങൾ അനുസരിച്ച് അൻപത്തെട്ട് ദിവസമൊക്കെ എടുക്കും. നമ്മുടെ ഇവിടുന്ന് പോയി കഴിഞ്ഞ ഈ ദിവസം പോയി ടെൻത്ത് ഒക്ടോബറിന് പോയി മേരി ലെസ്ലി പതിനാല് പോയിന്റ് പതിനാല് ദിവസവും പതിനഞ്ച് മണിക്കൂറും. ആകെ വേണ്ടി വരുന്നത് പതിനാല് ദിവസവും പതിനഞ്ച് മണിക്കൂറും. ഇവിടെ അൻപത്തിയെട്ട് മണിക്കൂർ. അപ്പൊ പതിനഞ്ച് മണിക്കൂർ എന്ന് കണക്കാക്കിയാൽ പോലും നാൽപ്പത്തിമൂന്ന് ദിവസമാണ് ടി ആർ വി ഉപയോഗപ്പെടുത്തിയാൽ ഇന്ത്യയിൽ, ഇപ്പൊ മുണ്ട്ര എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ കാർഗോ ആണല്ലോ, ഇന്ത്യയിലെ കയറ്റുമതിക്കാർക്ക് നാൽപ്പത്തിമൂന്ന് ദിവസം, ഇരുപത്തഞ്ചും മുപ്പതും എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെ നാൽപ്പത്തിമൂന്ന് ദിവസം ലാഭിച്ചു കൊടുക്കുന്ന പ്രവർത്തനമാണ് ടി ആർ വി. നേരിട്ട് പോർച്ചുഗലിൽ എത്തിക്കുന്നു, വേറെ അവിടെ നിന്ന് പിന്നെ ട്രാൻസ്ഷിപ്മെന്റ് ഒന്നുമില്ല. അങ്ങനെയുള്ള ട്രാക്കിംഗ്, അങ്ങനെയുള്ള സർവീസ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് നാൽപ്പത്തിമൂന്നും അൻപത്തിയെട്ടും ദിവസങ്ങൾ വൈകി നമ്മുടെ തന്നെ കാർഗോ മറ്റു രാജ്യങ്ങളിൽ എത്തുമ്പോൾ ഇതേത് സർക്കാരുകളുടെ നടപടിയാണ് നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ഇന്നലത്തെ സെയിലിംഗ് കമന്ററിക്ക് നമ്മുടെ മുഖ്യമന്ത്രി ഗൾഫ് നാടുകളിലൊക്കെ പോയി കാണാൻ പോകുന്ന പ്രവാസികളുടെ രണ്ട് അഭിപ്രായമുണ്ട്. ആദ്യത്തത്, പ്രവാസികളെ ഞങ്ങളെ പ്രവാസികളെ ഞങ്ങളുടെ ഞങ്ങൾ പ്രവാസികളുടെ വിഷമം താങ്കൾ അറിയിച്ചതിന് നന്ദി. ഇന്നലെ പറഞ്ഞല്ലോ അജ്നബി, ഞങ്ങൾ പ്രവാസികളുടെ വിഷമം താങ്കൾ അറിയിച്ചതിന് നന്ദി. കേരള ഗവൺമെന്റ് ഒരു കാലത്തും രക്ഷപ്പെടില്ല. മുഖ്യമന്ത്രി കാണാൻ പോകുന്ന പ്രവാസിയാണ് ആരാണ്? അക്കു ആഷിഫ്. മുഖ്യമന്ത്രി കാണാൻ പോകുന്ന പ്രവാസികളുടെ യഥാർത്ഥത്തിലുള്ള വികാരമാണ് കേരള ഗവൺമെന്റ് ഒരു കാലത്തും രക്ഷപ്പെടില്ല. രണ്ടാമത് ഫിറോസ് കാപ്പിൽ. ഫിറോസ് കാപ്പിൽ ഇടയ്ക്കിടയ്ക്ക് എഴുതുന്ന ആളാണ്. ഫിറോസ് കാപ്പിൽ ഇന്നലത്തെ കണ്ടിട്ട് തന്നെയാണ് അദ്ദേഹം എഴുതുന്നത്. മുപ്പത്തിയഞ്ച് വർഷം പ്രവാസിയായി ജോലി ചെയ്യുന്ന ഒരാളാണ് ഒരാളാണ് ഞാൻ. താങ്കൾ ഈ വീഡിയോയിൽ പറയുന്ന ഒരു കാര്യത്തിൽ ചെറിയ വ്യത്യസ്ത അഭിപ്രായമുണ്ട് എനിക്ക്.
മലയാളികൾ ഇവിടെ ആട്, ഒട്ടകം എന്നിവയെ വളർത്തൽ മാത്രമല്ല ചെയ്യുന്നത്. ഒരുപാട് വിവിധതരം വ്യവസായങ്ങൾ മലയാളികൾ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ കേരളം ഭരിക്കുന്ന രാഷ്ട്രീയക്കാർക്ക് കേരളം ഒരു നിക്ഷേപ സംസ്ഥാനമാക്കി മാറ്റാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. എങ്ങനെ വേണമെന്ന് അവർക്കറിയത്തുമില്ല. ഇതിനൊരു മാറ്റം വരണമെങ്കിൽ കേരളത്തിലെ തൊഴിലാളി തൊഴിൽ നിയമങ്ങൾ മാറ്റി എഴുതേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ ഫിറോസിന്റെ ആദ്യത്തെ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ട്. കാരണം എല്ലാവരും ഒട്ടകവും ആടുമല്ല. വളരെ ചെറിയ ന്യൂനപക്ഷമെങ്കിലും സ്വന്തമായി അവരുടെ മേൽവിലാസങ്ങൾ ഉറപ്പാക്കിയവരാണ് മറുനാട്ടിലാണെങ്കിലും. അത് മറച്ചു വെച്ചുകൊണ്ടല്ല, പക്ഷേ ബഹുഭൂരിപക്ഷവും അനുഭവിക്കുന്ന വേദനയും വിഷമവും അത് നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പാർട്ടിൽ കൃത്യമായും സർക്കാരിനെ വിമർശിക്കുകയാണ്. അദ്ദേഹത്തെ ഉൾപ്പെടെ കാണാൻ പോവുകയാണ് മുഖ്യമന്ത്രി. ഈ മറുനാടുകളിൽ പലതും നേടി വിജയക്കൊടി പാറിക്കുന്ന മലയാളികൾക്ക് പോലും സ്വന്തം നാട്ടിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അപ്പൊ എവിടെയാണ് തകരാറ്? മലയാളികൾക്കല്ല തകരാറ്, ഇവിടത്തെ സംവിധാനത്തിനാണ് തകരാറ്. ആ സംവിധാനം മാറാതെ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം രക്ഷപ്പെടില്ല എന്നുള്ളതാണ് ഫിറോസ് കാപ്പിൽ കൃത്യമായും പറഞ്ഞു വെക്കുന്നത്.